ഹായ് കുട്ടി, 2-3 ദിവസമായിട്ട് ഉറക്കമില്ല കേട്ടോ. ടെൻഷൻ അടിച്ചിട്ടാണ്. ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്ത കാര്യം, നമ്മൾ ചെറിയൊരു സംരംഭം തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ വർക്ക് പ്രഷർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ കൂടുതൽ നേരം ഫോണിൽ നിൽക്കണമല്ലോ, അത് ഒത്തിരി പ്രയാസമുള്ള കാര്യമാണ്. എനിക്ക് ആണെങ്കിൽ ഒത്തിരി ഫ്രണ്ട്സ്, ഒത്തിരി നല്ല കൂട്ടുകാരും അല്ലാതെ നമ്മളെ കളിയാക്കുന്നവരുമായിട്ട് ഒരു 10-15,000 മെസ്സേജുകൾ ഇങ്ങനെ വാട്സപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നിട്ട് എൻക്വയറി മാത്രം നമ്മൾ അവർക്ക് ഡീറ്റെയിൽസും ഫോട്ടോസും കാര്യങ്ങളും പ്രൈസും സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി സെറ്റ് എന്ന് പറയുന്ന പോലെ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാത്തിൻ്റെയും ഫോട്ടോസും പ്രൈസും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഓർഡർ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ റിപ്ലൈസ് ഒന്നുമില്ല. അങ്ങനെ കുറേ പേര് നമ്മളെങ്ങനെ ഇട്ട് കളിപ്പിച്ച് കുറച്ചൊരു 10-15 മിനിറ്റ് ഫോണിൽ തന്നെ സംസാരിച്ചുകൊണ്ടും ഡീറ്റെയിൽസും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ എടുത്തിരിക്കുന്ന തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഒത്തിരി കളക്ഷൻസ് എടുത്തിട്ട് കച്ചവടം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ ആരോഗ്യാവസ്ഥ അങ്ങനെ തന്നെ ആണല്ലോ, പിന്നെ കുഞ്ഞു കൊച്ചല്ലേ. അപ്പോൾ ഞാൻ ചെറിയ 2-3 കളക്ഷൻസ് എടുക്കുന്നുള്ളൂ. അതായത് സെറ്റ് സാരിയുടെ ഒരു 3 സെറ്റും ഒരു സെറ്റ് മുണ്ടിന് 2 സെറ്റും, പിന്നെ കളർ സാരികൾ ഞാൻ ഇന്നലെ കാണിച്ച ആ കളർ സാരികളുടെ അടുത്ത് സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. പുതിയ കളക്ഷൻസോ അല്ലെങ്കിൽ പുതിയ പുതിയ ഡിസൈൻസോ ഒന്നും എടുക്കുന്നില്ല. നമ്മൾ എടുക്കുന്ന കടയിൽ മിനിമം ഒരു 10 എണ്ണമെങ്കിലും നമുക്ക് എടുക്കണം, എന്നാലാണ് നമുക്കവർ ഹോൾസെയിൽ റേറ്റിൽ തരുള്ളൂ. ഞങ്ങളൊരു ചെറിയൊരു വരുമാനം, ചെറിയൊരു ഇതാണ് കൂട്ടി കൊടുക്കുന്നുള്ളൂ. ഒരു 50 രൂപ 60 രൂപ റേഞ്ചിലാണ് കൂട്ടിയിട്ട് പിന്നെ അതിൽ കൂടെ ഡെലിവറി ചാർജും ആഡായിട്ട് വരും കേട്ടോ. ആ ഡെലിവറി ചാർജിന് എനിക്ക് ഇന്ന് സങ്കടം ഉണ്ടാക്കിയൊരു സംഭവം ഉണ്ടായി. വേറൊന്നുമല്ല, ആകെ ഇത്രയും എൻക്വയറീസ് വന്നതിൽ എനിക്ക് ആകെ 4 ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ 3 പേര് ഓക്കെയാണ്, കറക്റ്റാണ്, അവർക്ക് നാളെ നമ്മൾ ഡെലിവറി ചെയ്യുകയാണ്. പക്ഷേ ഒരാൾ ഡെലിവറി ചാർജിൽ ചെറിയൊരു ഇത് ഒരു സംസാരം, അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള സാരിയുടെ പ്രൈസിൽ കൂടെ ഈ ഡെലിവറി ചാർജ് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് മുന്നേ കുട്ടി പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, നമ്മൾ സ്റ്റാർട്ടിങ് അല്ല, അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ ഫണ്ട് റീഫണ്ട് ചെയ്യേണ്ടി വന്നു. ഭയങ്കരമായിട്ട് സങ്കടം കേട്ടോ. കാരണം ഒന്ന് ഉണ്ണി ഭയങ്കര കരച്ചിൽ, തലവേദന അതിലേറെ. അപ്പം അങ്ങനൊരു കസ്റ്റമർ നമ്മളോട് ഇങ്ങനെയും കൂടി പറഞ്ഞപ്പോഴേ, കസ്റ്റമറല്ല ഒരു ചേച്ചി, ഭയങ്കരമായിട്ട് സങ്കടമായി. അപ്പോൾ കൂട്ടുകാരെ, വെറുതെ എൻക്വയറിക്ക് ഒന്നും ചെയ്യണ്ട, ഞാൻ നാളെ ഡിസൈൻ ഇടാം. എത്രയും കാര്യങ്ങളാണ് എൻ്റെ അടുത്തുള്ളത്, പ്രൈസും ഞാൻ ഓൾറെഡി പറയാം. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർ മാത്രം നമ്മളായിട്ട് വിളിക്കുക. ഒരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നവർ വെറും എൻക്വയറി മാത്രം നടത്തി പോകുന്നതിൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. പിന്നെ ഇതിലൊന്നും ഞാൻ